കാൽവറി മലമേൽ കയറി മുൾമുടി ശിരസിൽ വഹിച്ചു. എൻ്റെ വേദന സർവവും നീക്കി എന്നിൽ പുതുജീവൻ പകർന്നവനാ. എൻ്റെ വേദന സർവവും നീക്കി എന്നിൽ പുതുജീവൻ പകർന്നവനാ. എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം തേമാന്യനായ എലീഫസ്, ശൂഹ്യനായ ബിൽദാദ്, നയമാത്യനായ സോഫർ എന്നിങ്ങനെ ഇയ്യോബിൻ്റെ മൂന്ന് സ്നേഹിതന്മാർ ഈ അനർത്ഥത്തെക്കുറിച്ചൊക്കെയും അവന് ഭവിച്ചത് കേട്ടപ്പോൾ അവർ ഓരോരുത്തൻ താൻ താൻ്റെ സ്ഥലത്തു നിന്ന് പുറപ്പെട്ട് അവനോട് സഹതപിപ്പാനും അവനെ ആശ്വസിപ്പിപ്പാനും പോകണമെന്ന് തമ്മിൽ പറഞ്ഞൊത്തു. അവർ അകലെ വെച്ച് നോക്കിയാറെ അവനെ തിരിച്ചറിഞ്ഞില്ല. അവർ ഉറക്കെ കരഞ്ഞു, വസ്ത്രം കീറി പൊടി വാരി മേലോട്ട് തലയിൽ വിതറി. അവൻ്റെ വ്യസനം അതിന് കഠിനം എന്ന് കണ്ടിട്ട് അവർ ആരും ഒരു വാക്കും മിണ്ടാതെ ഏഴ് രാപ്പകൽ അവനോടുകൂടെ നിലത്തിരുന്നു. ഇയ്യോബിന് ഉണ്ടായ കഷ്ടനഷ്ടങ്ങളും രോഗവും കേട്ടറിഞ്ഞ ഇയ്യോബിൻ്റെ മൂന്ന് സ്നേഹിതന്മാർ ഇയ്യോബിൻ്റെ വീട്ടിൽ വന്നത് ഇയ്യോബിനെ ആശ്വസിപ്പിക്കുവാനാണ്. പക്ഷേ അവർ ഏഴ് ദിവസം യാതൊരു ആശ്വാസവാക്കും പറഞ്ഞില്ല. അത്രമാത്രം വേദന തൻ്റെ അവരുടെ സ്നേഹിതൻ്റെ കാര്യത്തിൽ അവർക്കുണ്ടായി. അതിനുശേഷം അവർ സംസാരിച്ചു. ഇയ്യോബ് മറുപടി പറഞ്ഞു. പിന്നെയും അവർ സംസാരിച്ചു. അതാണ് നമുക്ക് പിന്നീടുള്ള വാക്യങ്ങളിൽ, അധ്യായങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത്.
പക്ഷേ ഇയ്യോബ് അവരുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, അവരെക്കുറിച്ച് പറഞ്ഞത് പതിമൂന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യം, നിങ്ങളെല്ലാവരും പൊട്ടുവൈദ്യന്മാർ. ഇയ്യോബിനെ ചികിത്സിക്കാനാണ് വന്നത്, പക്ഷേ അവർ പറഞ്ഞത് നിങ്ങളൊക്കെ പൊട്ടുവൈദ്യന്മാർ എന്നാണ്. ഇയ്യോബിന് യാതൊരു ആത്മീക സുഖവും സൗഖ്യവും ഇവരുടെ വാക്കുകൾ കൊണ്ടോ ഇവരുടെ വരവ് കൊണ്ടോ ഉണ്ടായില്ല. പതിനാറാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം, നിങ്ങളെല്ലാവരും വ്യസനിപ്പിക്കുന്ന ആശ്വാസകർ. ഇവരുടെ വാക്കുകൾ കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഇയ്യോബിന് വ്യസനമുണ്ടായതല്ലാതെ പകരം ഇയ്യോബിന് ആശ്വാസം ഉണ്ടായില്ല. നമ്മളൊരു കാര്യം ചിന്തിക്കണം. ഇവർ മൂന്ന് പേര് പറഞ്ഞൊത്തത് നമുക്ക് പോയി ഇയ്യോബിനെ വ്യസനിപ്പിക്കണം, ഇയ്യോബിനെ നമുക്ക് ശരിയല്ലാത്ത ചികിത്സ നൽകണം എന്ന് പറഞ്ഞല്ല അവർ വന്നത്. ഇയ്യോബിനെ തങ്ങളുടെ വാക്കുകൾ കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആശ്വസിപ്പിക്കണം എന്ന് പറഞ്ഞാണ് വന്നത്. ആ നല്ല ലക്ഷ്യത്തിലാണ് അവർ വന്നത്. പക്ഷേ അവരുടെ വരവ് ഇയ്യോബിന് ദുഃഖവും നിരാശയും ഉണ്ടാക്കിയതേ ഉള്ളൂ. ആകട്ടെ, അവസാനം ദൈവം എന്താണ് ഇവരെക്കുറിച്ച് പറഞ്ഞത്? നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം, യഹോവ ഈ വചനങ്ങളെ ഇയ്യോബിനോട് അരുളി ചെയ്ത ശേഷം യഹോവ തേമാന്യനായ എലിഫസിനോടും അരുളി ചെയ്തത്, നിന്നോടും നിന്റെ രണ്ട് സ്നേഹിതന്മാരോടും എനിക്ക് കോപം ജ്വലിച്ചിരിക്കുന്നു. എൻ്റെ ദാസനായ ഇയ്യോബിനെ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇവർ സംസാരിച്ചത് ദൈവത്തിന് വിഹിതമല്ലാത്തതായിരുന്നു. അതാണ് ഇയ്യോബിനെ ഏറെ ദുഃഖിപ്പിച്ചത്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനമില്ലാതെ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. തങ്ങളുടെ അനുഭവത്തിൽ ദൈവം ഒരു യാഥാർത്ഥ്യമല്ല. ദൈവത്തെക്കുറിച്ചുള്ള പഠിപ്പിക്കലുകളിൽ അവർക്കൊരു പരമാർത്ഥത ഇല്ല, അത് ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. എന്നിട്ടും ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ച് അതിനാൽ ഉപജീവിക്കാൻ, അതിനാൽ പ്രശസ്തി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വളരെയാണ്. അവരെക്കൊണ്ട് ക്രൈസ്തവ ഗോളവും നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവർ പരമാർത്ഥതയോടെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ് സത്യം. യോബിൻ്റെ സ്നേഹിതന്മാർ വളരെ പരമാർത്ഥതയോടെയാണ് വന്നത്. വന്ന് ദൈവത്തെക്കുറിച്ച് സംസാരിച്ചത് ദൈവത്തെ ദുഃഖിപ്പിക്കാനല്ല, ദൈവത്തെ കോപിപ്പിക്കാനല്ല. അവർ പറയുന്ന വാക്കുകളൊക്കെ ദൈവത്തിന് പ്രസാദമായിരിക്കുമെന്ന് വിചാരിച്ചാണ്. അവരുടെ വാക്കുകളൊക്കെ ഇയ്യോബിന് ആശ്വാസമുണ്ടാക്കും, ഗുണമുണ്ടാക്കുമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അത് ദോഷമാണ് ഉണ്ടാക്കിയത്. പ്രിയപ്പെട്ടവരെ, നമ്മളെത്ര ആത്മാർത്ഥതയോടുകൂടെ ആണ് പെരുമാറുന്നത്, പ്രവർത്തിക്കുന്നത് എന്നുള്ളതല്ല, അത് ദൈവനിയോഗത്താലാണോ, ദൈവത്തിൻ്റെ വഴികളാണോ, ദൈവത്തിൻ്റെ ഹിതമാണോ എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. യോബിൻ്റെ സ്നേഹിതന്മാർ യോബിനെ പോലെ രക്ഷയുടെ അനുഭവം നേടിയവരായിരുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ വാക്കുകൾ യോബിന് ആശ്വാസമായി ഭവിക്കാതിരുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വഴികൾ പഠിക്കുവാൻ, ദൈവ ദൈവത്തെ ദൈവത്താൽ രക്ഷിക്കപ്പെട്ട് ദൈവത്തിൻ്റെ സഹായത്തോടു കൂടെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഫലവത്തായി തീരുകയും അത് ദൈവത്തിന് പ്രസാദമായി തീരുകയും ചെയ്യും. അല്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ കോപത്തിന് വകവയ്ക്കും. അമ്പതാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, എൻ്റെ വചനങ്ങളെ, എൻ്റെ ചട്ടങ്ങളെ നിൻ്റെ വായിലെടുക്കാൻ നിനക്ക് എന്ത് കാര്യം? അപ്പോൾ ദൈവത്തിൻ്റെ വചനം കയ്യിലെടുക്കണമെങ്കിൽ, വായിലെടുക്കണമെങ്കിൽ അതിനുള്ളൊരു യോഗ്യത ഉണ്ടായിരിക്കണം. അതാണ് അമ്പാ സങ്കീർത്തനം പറയുന്നത്.
ഇയ്യോബിനോടും ദൈവം പറയുന്നത്, ഇയ്യോബിൻ്റെ സ്നേഹിതരോടും ദൈവം പറയുന്നത്, എൻ്റെ വചനങ്ങളെ നിങ്ങളുടെ വായിലെടുക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ലായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ജനത്തെ ഉപദേശിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ലായിരുന്നു, അത് നേടണം എന്നാണ് ദൈവം അവസാനം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് പാപമോചനം നേടി അതിനാൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ഏവരെയും ദൈവം സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.